ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഒരു നാർസിസ്റ്റിക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് Gas Lighting. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ Gas Lighting ചെയ്യുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരച്ച് കാട്ടുകയാണ്. എന്തിനാന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പല രീതികളിലായിരിക്കും ഇവർ ഗ്യാസ് ലൈറ്റ് ചെയ്യുക. ആ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയും ആരെങ്കിലും ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നുണ്ടോ, അവിടുന്ന് എങ്ങനെ ഊരണമെന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന അതേപോലെ സംഭവിക്കണമെന്നില്ല, അതിന് സമാനമായ രീതിയിലോ മറ്റിതര രീതിയിലോ നടക്കും. അപ്പോൾ ഏകദേശം ആ അയാൾ പറഞ്ഞ പോലെ തന്നെയാണല്ലോ കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഒരു അനുഭവം കൃത്യമായി പങ്കുവെക്കുന്നത്. ഇവിടെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിലാണ് Gas Lighting കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. അതിൻ്റെ ആദ്യ പടി നോക്കാം. ഇവിടെ ആദ്യത്തെ പടി not giving a full information, അതായത് ഒരു വിഷയത്തിനെ പറ്റി കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കാതിരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പറയുന്ന കേസിൽ ഹസ്ബൻഡാണ് നാർസിസ്റ്റ്. അപ്പോൾ ഹസ്ബൻഡ് തൻ്റെ വൈഫിനോട് ചില കാര്യങ്ങൾ മുഴുവൻ ഇൻഫർമേഷൻ നൽകുന്നില്ല. എന്തിനെപ്പറ്റി നമുക്ക് നോക്കാം. അതായത് ഹസ്ബൻഡ് വലിയൊരു ബിസിനസ് തുടങ്ങാൻ പ്ലാനിട്ടു. അങ്ങനെ വൈഫിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എത്രയൊക്കെ ചിലവാകും, എന്തൊക്കെ അവിടെ ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എപ്പോൾ ലാഭം കിട്ടും, അങ്ങനെ സകലമാന കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ഒരു കാര്യം മാത്രം പറഞ്ഞില്ല. അതെന്താണെന്ന് നോക്കാം. അത് വേറൊന്നുമല്ല, ഈ വൈഫിന് കുറച്ച് സ്വർണം പണയം വെച്ചിരുന്നു. ആ പണയം വെച്ച സ്വർണം ഇയാളെടുത്ത് വിറ്റു. അതായത് എന്നേക്കായിട്ട് ആ സ്വർണം നഷ്ടപ്പെട്ടു എന്നറിയാം. നല്ല പൈസ കിട്ടി, അങ്ങനെ വിറ്റു, അത് ബിസിനസ്സിലേക്ക് ഇട്ടു. അപ്പോൾ ഇത് വൈഫിനറിയാണ്. വൈഫിനറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വിഷമം ഉണ്ടാവും. കാരണം തൻ്റെ സ്വർണമാണ്, ആ സ്വർണം ഇനി എന്നേക്കായിട്ട് നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ വൈഫ് ഹസ്ബൻഡിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനത് ചെയ്തു, എന്തിനത് ചെയ്തു, എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഹസ്ബൻഡ് അതിന് ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് അടുത്തത് ഡൈവേഴ്ഷൻ. ഡൈവേഴ്ഷൻ ഉപയോഗിക്കും, റാഷണലൈസേഷൻ ഉപയോഗിക്കും. ഡൈവേഴ്ഷൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധ മാറ്റും, റാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കും. ഇയാൾ പറയുന്നത് അത് നിന്നോട് പറയണമെന്ന് തോന്നിയില്ല, മാത്രമല്ല അതത്ര വലിയ സംഗതിയൊന്നുമല്ലല്ലോ, മാത്രമല്ല എല്ലാ കാര്യവും നിന്നോട് പറയുന്നതല്ലേ, പിന്നെ നിനക്കറിയാലോ ഈ ബിസിനസ് നമ്മളെ രണ്ടാളും ബിസിനസ്സാണ്, ലാഭം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എനിക്ക് മാത്രമല്ല നമുക്ക് രണ്ടു പേർക്കുള്ളതാണ്, മാത്രമല്ല ഇത് നീ അറിഞ്ഞാൽ സന്തോഷിക്കുമെന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ആക്ച്വലി ഇത് കേട്ട് ഒരു പരിധി വരെ ചില ഭാര്യമാർ ഒതുങ്ങും. പക്ഷേ ഒതുങ്ങാത്ത ഏതെങ്കിലും ഭാര്യ ഉണ്ടെങ്കിൽ അപ്പോഴവർ ചോദിക്കുകയാണ്, എന്നാലും എന്നോട് പറയുന്നല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് തോന്നിയ പോലെ ചെയ്തു എന്ന് ചോദ്യം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അയാൾ അടുത്ത ടെക്നിക്ക് ഉപയോഗിക്കും. അടുത്ത ടെക്നിക്ക് എന്താണ്? Blame shifting. അതായത് ആരോപണം തിരിച്ചുന്നയിക്കും. നീ പല കാര്യങ്ങളും ചെയ്യുന്നില്ലേ, നീ കുറച്ച് മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടില്ലേ, മറ്റേത് ചെയ്തില്ലേ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞിരുന്നോ? നീ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, നീ തോന്നിയ പോലെ നിനക്ക് നടക്കാം, നിൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാം, എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് രണ്ട് പേർക്ക് നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ അപ്പം എന്നെ കുറ്റപ്പെടുത്തൽ, ഇങ്ങനെയാണെങ്കിൽ എനിക്കൊരു ബിസിനസ്സും വേണ്ട, മറ്റും വേണ്ട, മറിച്ചതും വേണ്ട എന്ന് പറഞ്ഞ് മൊത്തത്തിൽ ഇവളെ കുറ്റപ്പെടുത്തും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മിക്ക വിക്ടിംസും പിൻവാങ്ങും. പക്ഷേ ചില ആൾക്കാർ അപ്പോഴും തെളിവുകൾ വെച്ചിട്ട് ഇയാൾ ചെയ്ത ദ്രോഹങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ തെളിവ് വെച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് തെളിവ് സഹിതം നിങ്ങൾ അങ്ങനെ ചെയ്തു, നിങ്ങൾ ഇങ്ങനെ ചെയ്തു, നിങ്ങൾ ആ പൈസ ഇങ്ങനെ, എൻ്റെ പൈസ അങ്ങനെ ചിലവാക്കി, മറ്റേ പൈസ, എൻ്റെ എല്ലാ പൈസയും എൻ്റെ എല്ലാ സ്വർണ്ണവും നിങ്ങൾ വിറ്റ് തൊലച്ചു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ അയാൾ പറയും, നീ ഇത്രയ്ക്ക് ചീപ്പാണോ? അപ്പോൾ ട്രിവിലൈസ് എന്നാ പറയാം, അതായത് മിനിമൈസ് ചെയ്യും, ചുരുക്കിക്കളയും, ഇവളുടെ വാദം ചുരുക്കിക്കളയും, നീ ഇത്രയ്ക്ക് ചീപ്പാണോ?
നീ എൻ്റെ കണക്ക് പറയാണോ, ഞാൻ വിചാരിച്ചു നിൻ്റെ കാര്യത്തിൽ എല്ലാ ഫ്രീഡവും ഉണ്ട്, പക്ഷേ നീ ഇത്ര ചുരുങ്ങിപ്പോകും ഞാൻ വിചാരിച്ചിട്ടില്ല, നീ ഇത്ര മോശക്കാര്യം വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യത്തെ ചുരുക്കി ഒന്നും അല്ലാത്താക്കി കളയും. അതായത് അവൾ പറയുന്ന ഒരു ആരോപണത്തിന് മറുപടി കൊടുക്കൂല, എന്നാൽ അവൾ പറഞ്ഞ കാര്യങ്ങൾ നിസ്സാരമായ കാര്യമാണ്, മാത്രമല്ല അത് വെച്ചിട്ട് അവൾ എന്നെ കുറ്റപ്പെടുത്തുന്ന ലെവലിലേക്ക് എത്തിക്കും. ഇതാണ് അടുത്ത സ്റ്റെപ്പ്. ഈ അടുത്ത സ്റ്റെപ്പിൻ്റെ കൂടെ ഇയാൾ ചില തന്ത്രങ്ങൾ ഉപയോഗിക്കും, സ്റ്റീരിയോ ടൈപ്പ് ചില തന്ത്രങ്ങൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, നിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ നിനക്കറിയാം, നിൻ്റെ അമ്മേൻ്റെ സ്വഭാവം തന്നെയാണ് എനിക്ക്, നിൻ്റെ നാട്ടുകാരൊക്കെ പേരാണ്, നിൻ്റെ നീ മറ്റോളെ കണ്ടിട്ടല്ലേ ഇങ്ങനെ പഠിക്കുന്നത്, നിൻ്റെ സുഹൃത്ത് അങ്ങനെയല്ലേ, അവളെ കണ്ടിട്ടല്ലേ പഠിക്കുന്നത് പറഞ്ഞിട്ട് മൊത്തത്തിൽ ഇവളെ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കും. ഇവിടെ മൊത്തത്തിൽ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം ഇവൾക്ക് ആകെ ഒരു ഐഡിയ കിട്ടൂല, എന്താ ഇവിടെ സംഭവിച്ചത്, ആകെ ഗിൽറ്റ് ട്രിപ്പിംഗ് ഉണ്ടാവും, കുറ്റബോധം. പക്ഷേ ഞാൻ പറയണ്ടായിരുന്നു, ഞാൻ ചോദിക്കണ്ടായിരുന്നു, ഞാൻ ചോദിച്ചത് മോശമായി പോയോ, അവരെൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്, അവർക്ക് എന്നിൽ എല്ലാ കൺട്രോളും ഇല്ലേ, ഞാനൊരു ഭാര്യയല്ലേ എന്ന് പറഞ്ഞ് ഇവളാകെ കുറ്റബോധത്തോടെ നിരാശയോടെ ഇങ്ങനെ നീങ്ങും. മാത്രമല്ല പിന്നീട് സ്നേഹത്തിനെ യാചിക്കും, ഏട്ടാ ഞാനത് പറഞ്ഞത് നിങ്ങൾ വിട്ടുകള, പുറത്തുകള, ഞാനതിന് ചോദിക്കൂല, പറയൂല, നിങ്ങൾ ഇഷ്ടമുള്ളത് എൻ്റെ സ്വർണ്ണമൊക്കെ വിറ്റോ, എന്തുവേണം ചെയ്തോ, കുഴപ്പമില്ല, നിങ്ങൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് വിജയിച്ചാൽ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവൾ പിന്നാലെ പോകുന്ന അവസ്ഥയെത്തും. യഥാർത്ഥത്തിൽ ഇയാളുടെ Gas Lighting പൂർണ്ണമായിട്ട് വിജയിച്ചു. ഇയാൾ ഇയാളുടെ കരവലയത്തിൽ മുഴുവനായിട്ട് ഇവളെ ലോക്ക് ചെയ്തു നടത്തും. ഇതാണ് ഒരു സിറ്റുവേഷൻ. ഇതുപോലുള്ള ആയിരക്കണക്കിന് സിറ്റുവേഷൻ ഒരുക്കാൻ ഇവർക്ക് നിസ്സാരമായി സാധിക്കും. അപ്പോൾ ഞാൻ എന്തിനാണ് ഇത് ഇങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റ് പറഞ്ഞത്? ഇങ്ങനെയുള്ള കോണ്ടെക്സ്റ്റുകൾ കൃത്യമായി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവരേതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പെരുമാറുന്നു ഒരു ചെറിയൊരു ഐഡിയ കിട്ടും. പൂർണ്ണമായ ഐഡിയ അല്ല, ചെറിയൊരു ഐഡിയ കിട്ടും. ആ ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ്.